നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണുകൾ. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന എൺപത് ശതമാനത്തോളം കാര്യങ്ങളും നമ്മൾ ഗ്രഹിച്ചെടുക്കുന്നത് കണ്ണുകളിലൂടെയാണ്. രുചി, മണം പോലുള്ള മറ്റ് ഇന്ദ്രിയങ്ങൾ സാധാരണ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമ്മളെ കൂടുതൽ സുരക്ഷിതരാക്കുന്നതും അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്നതും നമ്മുടെ രണ്ട് കണ്ണുകൾ തന്നെയാണ്. കൂടാതെ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അതിലോലമായ ഭാഗങ്ങൾ കൂടിയാണ് കണ്ണുകൾ. ഏറ്റവും ചെറിയ ഞരമ്പുകളും രക്തക്കുഴലുകളുമാണ് കണ്ണുകൾക്കുള്ളത്. ആയതിനാൽ തന്നെ ഏറ്റവും ശ്രദ്ധയോടെ വേണം നമ്മുടെ കണ്ണുകളെ കരുതാൻ. നമ്മുടെ കണ്ണിലൊരു ചെറിയ പൊടി പോയാൽ തന്നെ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും അനുഭവപ്പെടുക. ചിലപ്പോൾ ചെറിയൊരു പോറൽ പോലും നമ്മുടെ കണ്ണുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ണ് തിരുമുന്നത് പതിവാണ്. തൽക്കാല ആശ്വാസത്തിന് ഉണ്ടാകുന്ന അസ്വസ്ഥതകളെ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇത് ഏറ്റവും ദോഷകരമായ ഒന്നാണ്. ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എങ്ങനെ നമ്മുടെ കണ്ണുകളെ കരുതലോടെ സംരക്ഷിക്കാം എന്ന് നോക്കാം. വെയിലിലും ചൂടിലും കൂടുതൽ നേരം കഴിയുന്നത് കണ്ണിനെ ബാധിക്കുമോ? വെയിലത്തും പൊടിയിലും ഏറെ നേരം നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണുകളിൽ വരൾച്ച അനുഭവപ്പെടാം. കണ്ണിലെ കണ്ണീർ ഗ്രന്ഥികൾ ഉണങ്ങുന്നതാണ് ഇതിന് കാരണം. കൂടാതെ കണ്ണിൽ പൊടി പോയതുപോലെയും അനുഭവപ്പെടാം. എന്നാൽ ഇത് തടയാനായി പൊടിപടലങ്ങളുള്ളപ്പോഴും ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴും കണ്ണട ധരിക്കുന്നത് ശീലമാക്കുക. കൂടാതെ കടുത്ത വെയിലുണ്ടെങ്കിൽ സൺഗ്ലാസ് ഉപയോഗിക്കാം. അതേപോലെ ഇത്തരം അസ്വസ്ഥത തോന്നിയാൽ കണ്ണ് ശുദ്ധജലത്തിൽ മൃദുവായി കഴുകുക എന്നതാണ് ഇതിനുള്ള ഒരു പ്രതിവിധി. കൂടാതെ കണ്ണിൽ ആർട്ടിഫിഷ്യൽ ടിയർ ഡ്രോപ്സ് ഉപയോഗിക്കാം. ഇത് കണ്ണിന് യാതൊരു ദോഷവും ഉണ്ടാക്കില്ല എന്നാണ് നേത്രവിദഗ്ധർ വ്യക്തമാക്കുന്നത്. കണ്ണിന്റെ വരൾച്ച എങ്ങനെ തടയാം? മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ടി വി കാണിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. കാരണം കുട്ടികളുടെ മസ്തിഷ്ക വളർച്ചയെയും ബുദ്ധിവികാസത്തെയും ഇത് കൂടുതൽ സ്വാധീനിക്കും. കൂടാതെ ഇടയ്ക്കിടെ കണ്ണ് ചിമ്മുന്നത് കണ്ണുകളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. അപ്പോഴാണ് നമ്മുടെ കണ്ണിൽ നനവ് വരുന്നത്. ടി വിയിൽ തന്നെ കണ്ണ് ചിമ്മാതെ നോക്കുന്നത് കണ്ണിന്റെ ഉപരിതലവും കൂടുതൽ വരണ്ടതാക്കും. കൂടാതെ ഇത് നേത്രരോഗങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നു. എപ്പോഴും ടി വിയിൽ നിന്ന് നാല് മീറ്ററെങ്കിലും ദൂരത്തിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ ടി വി കാണാനിരിക്കുമ്പോൾ കണ്ണും ടി വിയുടെ മധ്യവും ഒരേ നിരപ്പിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ടി വി സ്ഥിരമായി കാണുന്നത് ദോഷമാണോ? എപ്പോഴും ടി വി കാണുമ്പോൾ മുറിയിൽ നല്ല ലൈറ്റ് ഉണ്ടാകണം. ചിലർക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ടി വി കാണാറാണ് പതിവ്. എന്നാൽ ഇത് കണ്ണിന് നല്ലതല്ല. സ്ക്രീനിൽ മാറി മാറി വരുന്ന തിളക്കമുള്ള വെളിച്ചം കണ്ണിലെ പേശികളെ കൂടുതൽ ദുർബലമാക്കും. ക്രമേണ ഇത് കണ്ണിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുന്നു. കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ കണ്ണുകളെ എങ്ങനെ കരുതാം? സ്ഥിരമായി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ സ്ഥിരമായി ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ കണ്ണുകൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ?
ടി വി കാണുമ്പോൾ ഉണ്ടാകുന്ന അതേ സെയിം അവസ്ഥ തന്നെയാണ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോഴും നമുക്ക് ഉണ്ടാകുന്നത്. കുറേ സമയം ഒരേ ദിശയിലേക്ക് നോക്കുമ്പോൾ കണ്ണുകൾ വരളാനിടയുണ്ട്. അതുപോലെ എ സിയിൽ കൂടുതൽ നേരം ഇരിക്കുന്നതും കണ്ണുകളെ കൂടുതൽ ഡ്രൈ ആക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടെ കണ്ണു ചിമ്മാൻ ശ്രദ്ധിക്കുക. കൂടാതെ ഒരല്പം നേരം സ്ക്രീനിൽ നിന്ന് കണ്ണെടുത്ത് കണ്ണുകൾക്ക് റെസ്റ്റ് കൊടുക്കാം. കൂടാതെ ഓഫീസിലാണെങ്കിൽ ഇടയ്ക്കിടെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നടക്കുന്നത് കണ്ണിന് സുഖകരമാകും. കൂടാതെ മോണിറ്ററിൽ ആന്റി ഗ്ലെയർ സ്ക്രീൻ വയ്ക്കുന്നതും കണ്ണിന് ഗുണകരമാണ്. കണ്ണിൽ ഉപയോഗിക്കുന്ന മേക്കപ്പുകൾ ദോഷമാകാറുണ്ടോ? കണ്ണിൽ മേക്കപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ചുരുക്കം ചില ആളുകളിൽ നീറ്റലും പുകച്ചിലും കാണാറുണ്ട്. ഐലൈനർ, കൺമഷി, മസ്കാര എന്നിവ ഉപയോഗിക്കുമ്പോൾ നല്ല ബ്രാൻഡുകൾ എപ്പോഴും തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ ഒരു കാരണവശാലും ഡേറ്റ് കഴിഞ്ഞ വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നല്ല പരിപാലനം നമ്മുടെ കണ്ണുകൾക്ക് ആവശ്യമാണ്. ആയതിനാൽ തന്നെ നമ്മുടെ രണ്ട് കണ്ണുകളെയും കൃഷ്ണമണി പോലെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് കണ്ണുകളെ കരുതാം സൂക്ഷ്മതയോടെ.